ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസിനെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ജീവനക്കാർക്ക് നിർദ്ദേശം. രാജ്ഭവനിലെ നാല് ജീവനക്കാർക്കാണ് പ്രത്യേക അന്വേഷണ സംഘം നിർദ്ദേശം നൽകിയത്. സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാനും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. നിതിൻ, ഈ സി വി ആനന്ദബോസിനെതിരായ പരാതിയിൽ ആ, രാജ്ഭവൻ ജീവനക്കാർക്ക് ആണോ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഹാജരാകാൻ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപി, ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. എട്ടംഗ സംഘമാണ് ഇതിൽ കേസ് അന്വേഷിക്കുന്നത്. ഇന്നിപ്പോൾ തുടർ നടപടി എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് രാജ്ഭവനിലെത്തിക്കൊണ്ട് ജീവനക്കാർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നാല് ജീവനക്കാർക്കാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്ഭവനിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർ നടപടിയുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, നേരത്തെ തന്നെ നൽകിയ പരാതിയിൽ ഏപ്രിൽ ഇരുപത്തിനാലിനും അതോടൊപ്പം തന്നെ മെയ് രണ്ടിനുമാണ് ഇത്തരത്തിൽ ഗവർണറിൽ നിന്നും ലൈംഗിക പീഡന പരാതി സംബന്ധിച്ചുള്ളൊരു പരാതിക്ക് ആസ്പദമായ സംഭവം ഉണ്ടായത്. അതിനുശേഷം പോലീസിൽ പരാതി നൽകുകയും പിന്നീട് ദ്രുതഗതിയിൽ തന്നെ പോലീസ് അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും തുടർ നടപടിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്കറിയാം, ഗവർണർക്ക് നൽകുന്ന ഭരണഘടനാപരമായ പരിരക്ഷ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയൊന്ന് പ്രകാരം സ്വാഭാവികമായിട്ടും പോലീസ് അതിൽ കേസ് അന്വേഷ അന്വേഷണം നടത്തി പിന്നീട് സർക്കാർ റിപ്പോർട്ട് സമർപ്പിക്കാനേ സാധിക്കുകയുള്ളൂ. അത്തരം നടപടി തന്നെയാകും പോലീസ് മുന്നോട്ട് പോവുക. അതിനുശേഷം സർക്കാർ ഒരുപക്ഷെ റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് കൈമാറാനാണ് സാധ്യത. എന്തായാലും ഈ വിഷയം രാഷ്ട്രീയമായി തന്നെ ഇപ്പോൾ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഉയർത്തുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ എന്തുകൊണ്ട് ബി ജെ പി ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ഉന്നയിക്കുന്നത്. എന്തായാലും ആനന്ദ് ബോസുമായി ബന്ധപ്പെട്ട ഈ ഒരു വിവാദങ്ങളിൽ അദ്ദേഹം പ്രതികരിച്ചത് ഇതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്, ബംഗാളിലെ അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടം തുടരുമെന്നാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. നാല് ജീവനക്കാരോട് ഹാജരാകാനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.